പെരുവന്താനത്ത് സോഫിയെ കാട്ടാന ചുഴറ്റി എറിഞ്ഞ സ്ഥലത്തേക്ക് ജെയിനിസ് രാജു ഏറെ കഷ്ടപ്പെട്ടാണ് എത്തിച്ചേർന്നത്. കാട്ടാന ശല്യമുണ്ട് എന്ന് ഏറെക്കാലമായി നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ടെങ്കിലും സോളാർ ഫെൻസിംഗ് പോലും ഇവിടെയില്ല.
ചേന്നാപ്പാറയിൽ ഇന്നലെ ഒരു വീട്ടമ്മയുടെ മരണത്തിനിടയാക്കിയ കാട്ടാന ആക്രമണം നടന്ന സ്ഥലമാണിത്. ഇവിടെ വെച്ചിട്ടാണ് സോഫിയ എന്ന് പറയുന്ന വീട്ടമ്മ കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ഇപ്പോൾ വെള്ളമുള്ളത് ഈ ഒരു ഉറവ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അവിടെ തുണി അലക്കുന്നതിനോ അല്ലെങ്കിൽ കുളിക്കുന്നതിനോ ഒക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതായിരിക്കാം. അപ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്ന് തന്നെയാണ് കരുതുന്നത്. ഇവിടെയാണ് മൃതദേഹം കിടന്നിരുന്നത്. ഒരുപക്ഷെ ഈ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആ ഭാഗത്തു നിന്നോ ആന എത്തി മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ പറ്റാതെ ആനയുടെ മുന്നിൽ പെട്ടുപോയതാണ് എന്നാണ് കരുതുന്നത്. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇവിടെ സ്ഥിരം വന്യജീവി ശല്യമുള്ള ഒരു മേഖലയാണ്, കാട്ടാനയുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. സാധാരണ ഇവിടെ ആന വരുന്നതാണോ?
പിന്നെ ഈ മേഖല ഇവിടെ എല്ലാം ആന വരുന്ന സ്ഥിരമായിട്ട്.
അല്ല, ഇവിടെ ഈ ഉറവയുള്ളിടത്തും വെള്ളം
ആ ഉറപ്പാണ്. ഇവിടെ ഈ താഴെ ഭാഗത്ത് ഇവിടങ്ങളിലെല്ലാം കയറി ഇറങ്ങണം.
എപ്പോഴും ആളുകൾ വരുന്ന വഴിയല്ലേ?
ഇവിടെ സഞ്ചാരം കുറവാണ്. ഈ വീട്ടുകാരൊക്കെ ഇങ്ങനെ വരുന്ന രീതിയേ ഉള്ളൂ.
ഇവിടെ സോളാർ ഫെൻസിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല, യാതൊരു ഇതുമില്ല.
ചേട്ടൻ്റെ വീടിന്റെ ഭാഗത്തേക്കും ആന വരുന്നുണ്ടോ?
വരുന്നുണ്ട്, നമ്മുടെ മുറ്റത്തും വന്നിട്ടുണ്ട്. 8-10 ആന നമ്മുടെ മുറ്റത്ത് വന്നാണ് കഴിഞ്ഞ ദിവസം. ഞങ്ങളെല്ലാം അതിനെ ഓടിച്ച് തരണം ചെയ്ത് ജീവിക്കാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന കാര്യങ്ങൾ പറഞ്ഞു. റേഞ്ച് ഓഫീസറെ വിളിച്ച് ഡെപ്യൂട്ടിയെ വിളിച്ച് അവർ വിറ്റേച്ച് വന്ന് എല്ലാത്തിനും ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആന നിരന്തരം ഇങ്ങനെയല്ലേ ശല്യം, ഒരു ജീവനാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് അല്ലേ? അതുങ്ങൾ ഒന്നും ഒരു ജീവിത മാർഗം ഇല്ലാത്തവരവർ. ആ പറമ്പ് അവരുടെ പറമ്പിൽ കിട്ടുന്ന ആദായം കൊണ്ടും വല്ല കൂലിപ്പണിയും കൊണ്ടും മാത്രമാണ് അവർ ജീവിക്കുന്നത്. ഒരു ജീവനാ അതുങ്ങൾക്ക്, ആ പിള്ളേർക്ക് തള്ളയില്ലാതായിപ്പോയി. ചെറുപ്പമല്ലേ, 10-45 വയസ്സല്ലേ ഉള്ളൂ. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെയും ഗവൺമെൻറ്റിൻ്റെ ആദപ്പാനം തന്നെ ഇതൊക്കെ. ഇത്രയോ ആന പെരുകിക്കൊണ്ട് തന്നെ ഇരിക്കുമല്ലേ. ഒരേ ദിവസം ചെല്ലുന്നവർ ആന വരുന്നവരോ ഞങ്ങൾ നിങ്ങളെ പോലുള്ളവർ വരുമ്പോഴെല്ലാം റിപ്പോർട്ടെല്ലാം കൊടുക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, ഇത് എസ്റ്റേറ്റാ, TR&T എസ്റ്റേറ്റാ. ഒരു പണിയും ചെയ്യാതെ ഇട്ടേക്കും ഈ കാട് കയറ്റി ഇങ്ങനെ TR&T estate. ഒന്നില്ല, സർക്കാർ ഇത് ഏറ്റെടുക്കണം, ഏറ്റെടുത്ത് എന്തെങ്കിലും ചെയ്യണം.
ചേട്ടനോ കാട്ടാന ആക്രമണം നേരിട്ട ആളാണ്?
അതെ അതെ, ഞാനും ബൈക്കിൽ പോയപ്പോൾ ആ കാട്ടാന അടിച്ചിട്ട് ബൈക്കിൽ കാലിന് ചെറിയ പരിക്കൊക്കെ പറ്റി. അന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ, ജീവൻ തിരിച്ച് കിട്ടിയെന്നേ ഉള്ളൂ. ഇതുപോലെ ഞങ്ങളെന്നും പോകുമ്പം ആന വന്ന് വഴി നിൽക്കും ഇങ്ങനെ.
ഈ പ്രദേശത്തിന്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഇത് TR&T estate ആണ്. TR&T കമ്പനിയുടെ റബ്ബർ എസ്റ്റേറ്റ് ആണ്. പക്ഷേ റബ്ബർ പ്ലാന്റേഷൻ പല സ്ഥലത്തും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പകരം കാട് കയറി കിടക്കുകയാണ്. പ്ലാന്റേഷൻ ആണെങ്കിൽ പോലും ഇതിന് വനത്തിന് സമാനമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ പ്രദേശം എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണും. കാട് മൂടിക്കിടക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ ആന നിന്നാൽ പെട്ടെന്ന് കാണാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇതിൻ്റെ ഒരു വശം വനമേഖലയാണ്. ആ വനമേഖലയിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് എത്തിയ കാട്ടാന ഇതുവരെ ഇവിടെ നിന്ന് മടങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതാണ് പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. പലതവണ ഈ പ്രശ്നം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാര്യമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്.
മൃതദേഹം ചേന്നാപ്പാറയിലേക്ക് എത്തിക്കും. പക്ഷേ വീട്ടിലേക്ക് കൊണ്ടുവരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് ദൂരം കാൽനടയായും ദുർഘടമായിട്ടുള്ള പാതയിലൂടെ വേണം ഈ ഭാഗത്തേക്ക് എത്താൻ. അതുകൊണ്ട് തന്നെ സമീപത്തുള്ള പള്ളിയിൽ തന്നെ കബറടക്കം നടത്താൻ അത്തരത്തിലൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ചേന്നാപ്പാറയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.